ഞങ്ങൾക്ക് നെടുമങ്ങാടും നെയ്യാറ്റിൻകരയും ഒക്കെയുള്ള ആളുകളെ കയറ്റാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ പാവപ്പെട്ടവരുടെ സർക്കാരായതുകൊണ്ട് പാവങ്ങളോട് നിങ്ങൾ കയറരുതെന്ന് ഞങ്ങൾ പറയില്ല, ഞങ്ങൾ കയറ്റും.
ആറ്റിങ്ങൽ താമസിക്കുന്നവരെ, നെയ്യാറ്റിൻകര താമസിക്കുന്നവരെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, വണ്ടി കയറ്റൂല എന്ന് പറയാൻ കേരള സർക്കാരിന് കഴിയില്ല, ഞങ്ങളുടെ സർക്കാരിന് കഴിയില്ല, അത് ഞങ്ങൾ പറയില്ല.
ഓ അതെ അതെ, ജനങ്ങളുടെ നന്മ മാത്രം ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ്. ഇത് ജനങ്ങൾക്കൊന്നും ഒന്നും മനസ്സിലായിട്ടില്ല. അവരെ പൊട്ടന്മാരാണെന്ന് അവരൊക്കെ വിചാരിക്കുന്നത്.
അതായത് ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളത് ചെയ്തത് എന്നുള്ള അതേ സാധനം തന്നെയാണ് കെ ബി ganeshkumar ഇറക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇയാളുടെ ഈ അഹന്ത നിറഞ്ഞ സംസാരത്തിലൂടെ ഞങ്ങൾ, നിങ്ങൾ, ഞങ്ങളുടേത്, നിങ്ങളുടേത്, ഇയാള് ഒരു ഗതാഗത മന്ത്രിക്കെന്നല്ല, ഒരു രാഷ്ട്രീയക്കാരനോ ഒരു ജനപ്രതിനിധിക്കോ ഒട്ടും ഭൂഷണമല്ലാത്ത കാര്യമാണ് ഒരു വിഷയം വരുമ്പോൾ അതിനെ ഞങ്ങളുടേത് നിങ്ങളുടേത് എന്ന് തിരിച്ച് സംസാരിക്കുന്നത്. നമ്മൾ എന്നുള്ള ഒരു വാക്ക് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നിട്ടേയില്ല.
ആഹാ, എന്നാ എവിടെയാ അവൻ?
എത്ര പക്വതയോട് കൂടിയുള്ള ഒരു മറുപടിയാണ് ഉത്തരവാദിത്തപ്പെട്ട വകുപ്പ് മന്ത്രി പറഞ്ഞതെന്ന് കേട്ടോ. അതായത് മേയറെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്, മേയറിന് ഈ കാര്യത്തിലൊന്നും വലിയ ധാരണയില്ലാതാണ് പറഞ്ഞിരിക്കുന്നത്, പഠിച്ചിട്ട് വാ. ഒന്നാമത്തെ കാര്യം ഇവരുടെ കൂട്ടത്തിലുള്ള സകല മന്ത്രിമാരും സഖാക്കന്മാരും എല്ലാം കാര്യങ്ങളെക്കുറിച്ച് വളരെ ഗഹനമായിട്ട് പഠിച്ചിട്ടല്ലേ നമ്മളോടൊക്കെ പ്രതികരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്.
നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ച് ഇഷ്ടം പോലെ തിന്ന ആളുകൾ.
ആശാൻ വിപ്ലവം ഉണ്ടായ വഴി പറയുമ്പോഴാണോ ഇടയ്ക്ക് കയറുന്നത്.
എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അതിന്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും.
ഞാൻ വന്ന സമയത്ത് ഞങ്ങളിത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് അൻപത് ശതമാനമേ ഇത് ചാർജിങ്ങിൽ ഓടാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ബാറ്ററി തീരും. ബാറ്ററി പോയി അഞ്ചാം വർഷം ബാറ്ററി പോയാൽ ഇരുപത്തെട്ട് ലക്ഷം രൂപ വേണം ഇതിൻ്റെ ഒരു വണ്ടിയുടെ ബാറ്ററി വാങ്ങാൻ.
അത് മാത്രമല്ല, ഞങ്ങൾ നൂറ്റി അൻപത് വണ്ടി K S R T C ഇറക്കും. ഈ നൂറ്റി പതിമൂന്ന് വണ്ടി കോർപ്പറേഷൻ ഞങ്ങളങ്ങ് തന്നേക്കാം, അവരുടെ വണ്ടി അങ്ങ് കൊടുത്തേക്കാം. പക്ഷേ ഡ്രൈവർ ഞങ്ങളുടേത്, കണ്ടക്ടർ ഞങ്ങളുടേത്, വർക്ക്ഷോപ്പ് ഞങ്ങളുടേത്, ടിക്കറ്റ് മെഷീൻ വരെ ഞങ്ങളുടേത്. ഞങ്ങളുടെ ഡിപ്പോയിൽ ഇടാനൊക്കത്തില്ല. കോർപ്പറേഷൻ എവിടെ പറയുന്നു അവിടെ കൊണ്ട് ഞങ്ങൾ വണ്ടി ഇട്ട് കൊടുത്തേക്കാം. മന്ത്രിയെ പോലും കാണേണ്ട ആവശ്യമില്ല. സി എം ഡിക്ക് ഒരു ലെറ്റർ അങ്ങ് മേയർ കൊടുത്താൽ മതി. ഞങ്ങൾക്ക് ആവശ്യമില്ല. നൂറ്റി അൻപത് വണ്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം ഞങ്ങൾ ഇറക്കിയിരിക്കും. ഇപ്പൊ സാമ്പത്തിക പ്രതിസന്ധിയൊന്നും നമുക്കില്ല. ഏഹ്
നാല് മണിക്കൂറിനുള്ളിൽ ഈ നൂറ്റി പതിമൂന്ന് വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം. കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഞങ്ങളുടെ ഡിപ്പോയിൽ ഇടാൻ പറ്റില്ല.
മത്സര ബുദ്ധി, രാഷ്ട്രീയ വിരോധം തീർക്കുകയാണ് ജനങ്ങളെ ബാധിക്കുന്ന ജനകീയമായിട്ടുള്ള ഒരു വിഷയത്തിൽ. ഇതുകൊണ്ട് തന്നെയാണ് ഇവർ രക്ഷപ്പെടാത്തത്. ഇന്നിപ്പോ ഗോവിന്ദ മാസ്റ്ററുടെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത് കേട്ടു, പഞ്ചായത്തുകളിലൊക്കെ അമിത ആത്മവിശ്വാസം കാരണമാണ് നമ്മൾ പരാജയപ്പെട്ടു പോയതെന്ന്. അമിത ആത്മവിശ്വാസത്തിന്റെ മറ്റൊരു രീതിയിലുള്ള പ്രകടനമാണ് ഇപ്പോൾ കെ ബി ganeshkumar നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ കുഴിയ ഒടുക്കത്തെ തോണ്ടൽ ഇവർ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. കെ ബി ganeshkumar പറയുകയാണ്, പത്തിരുപത്തെട്ട് ലക്ഷം രൂപയാണ് ചെലവ് ഈ വണ്ടിയുടെ ബാറ്ററിക്ക്. ഓരോ വർഷം കഴിയുമ്പോഴും ഇരുപത്തെട്ട് മുപ്പത് ലക്ഷം രൂപ ബാറ്ററിക്ക് ചെലവ്, വണ്ടിയുടെ മെയിൻ്റനൻസിന് ചെലവ് കൂടുതൽ. ഇതൊക്കെ K S R T C ആണ് നടത്തുന്നത്, കോർപ്പറേഷൻ അല്ല. അപ്പോൾ അതിന് വി വി രാജേഷ് കൊടുത്ത മറുപടി, വണ്ടി ഓടിയിട്ടല്ലേ, റോഡിൽ ഓടുന്ന വണ്ടിക്കല്ലേ മെയിൻ്റനൻസ് വരുന്നത്, എ സി ഷോറൂമിനകത്ത് കയറി അവിടെ നിർത്തിയിരിക്കുകയല്ലോ.
ചുമ്മാ അല്ലല്ലോ, എ സി റൂമിൽ കയറ്റിയിട്ടല്ലോ മെയിൻ്റനൻസ് വരുന്നത്, റോഡിൽ ഓടിയിട്ടല്ലേ. റോഡിൽ ഓടുമ്പോൾ പണം വാങ്ങിക്കുന്നുണ്ടല്ലോ.
വണ്ടി ഓടുമ്പോൾ കിട്ടുന്ന പൈസ എങ്ങോട്ടാ പോകുന്നത്? കോർപ്പറേഷനിലോട്ടാണോ? കെ എസ് ആർ ടി സിയിലോട്ടല്ലേ വണ്ടി ഓടുന്ന ലാഭം പോകുന്നത്. അപ്പൊ ഭയങ്കര നഷ്ടമാണെന്നാ ganeshkumar പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടി പിന്നെ ത്യാഗം സഹിക്കുകയാണ്.
രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ, അത് നല്ല ആളുകൾ ചെയ്യുമ്പോ. സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിവില്ലാത്ത നീയൊക്കെ എങ്ങനെടാ ജനങ്ങളുടെ പട്ടിണി മാറ്റുന്നേ?
കോർപ്പറേഷന് ഞങ്ങളെ തോൽപ്പിക്കാനൊന്നും പറ്റില്ല. വേറെ അതായത് ജനങ്ങളുടെ ഒരു സെന്റിമെന്റൽ ലെവലിലേക്ക് ആ ഒരു ആ ഒരു ലൈനാണ് ganeshkumar പിടിക്കുന്നത്. അതെപ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊന്നും തിരുവനന്തപുരത്തിന്റെ ഉൾഗ്രാമങ്ങളിലോ അകത്തോട്ടുള്ള പ്രദേശങ്ങളിലോ ഒക്കെയുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ അവർക്ക് വേണ്ടി വണ്ടി ഇറക്കും, കോർപ്പറേഷൻ എടുത്തോട്ടെ.
എപ്പോഴാണോ കോർപ്പറേഷന് ഈ സാധനം ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞൊരു കത്ത് സി എം ഡിക്ക് കൊടുത്താൽ മതി. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ അവർ പറയുന്ന സ്ഥലത്ത് ഈ വണ്ടി ഇട്ട് കൊടുക്കും. പകരം നൂറ്റി പതിമൂന്ന് വണ്ടിക്ക് പകരം നൂറ്റി അൻപത് വണ്ടി, അതിലധികം വണ്ടി ഞാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഈ കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ഉറപ്പ് നൽകുന്നു. പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഈ നൂറ്റി അൻപത് വണ്ടി സിറ്റിയിലുണ്ടായിരിക്കും, ഓടിയിരിക്കും.
കോർപ്പറേഷൻ എന്തുവാ പുഴുങ്ങി തിന്നാനാണോ? അവര് വണ്ടി ഓടിക്കുക. വി വി രാജേഷ് പറഞ്ഞല്ലോ കോർപ്പറേഷന് തന്നേക്കാം എന്ന് പറഞ്ഞപ്പോ കോർപ്പറേഷന്റെ പണി K S R T C നോക്കലല്ല. അതിനാണ് ഇവിടെ കെ എസ് ആർ ടി സിക്ക് ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കിയിരിക്കുന്നതും എണ്ണിയാ തീരാത്ത ജീവനക്കാരെ വെച്ചിരിക്കുന്നതും അവർക്ക് ശമ്പളം കൊടുക്കുന്നതും. കോർപ്പറേഷൻ അതിന് പറ്റുകയില്ല, കോർപ്പറേഷൻ അതിന്റെ ആവശ്യവും ഇല്ല. പക്ഷെ കോർപ്പറേഷന്റെ പരിധിയിൽ വരുന്ന ഒരു പ്രശ്നം ഒരു മേയർക്ക് ഉന്നയിച്ചുകൂടെ? K S R T C ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന ഇത്തരം എന്തെങ്കിലും ഒരു അപാകത ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ? ചൂണ്ടിക്കാണിക്കുമോ? ഇല്ല. അപ്പൊ പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ഒരാൾ വന്നപ്പോൾ ആ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് മാന്യമായിട്ടല്ലേ അദ്ദേഹം സംസാരിച്ചത്? ആ കരാറ് കയ്യിൽ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
ഒരു കരാറുണ്ട് എന്നാണ് അവർ സമ്മതിക്കുന്നതെങ്കിൽ ഈ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് പറയണം.
കരാറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് കൊഞ്ഞനം കുത്തുകയല്ല ഒരു മന്ത്രിയുടെ ഉത്തരവാദിത്തം. ഇതിപ്പോ റോഡിൽ കൂടെ പോകുന്ന ഇതിനെക്കുറിച്ച് ഒന്നും അറിയാൻ വയ്യാത്ത ഒരു വിവരദോഷി എങ്ങനെ പ്രതികരിക്കും, ആ രീതിയിലാണ് മന്ത്രി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.
ഡ്രൈവർ ഞങ്ങളതാണ്, കണ്ടക്ടർ ഞങ്ങളാണ്, ടിക്കറ്റ് മെഷീൻ ഞങ്ങളതാണ്, വർക്ക്ഷോപ്പ് ഞങ്ങളതാണ്, എല്ലാം ഞങ്ങളതാണ്. ഞങ്ങൾ വേറെ വണ്ടി ഇറക്കും.
കലക്കി കലക്കി മറിച്ചു. ഹോ, കേരളം കണ്ട ഏറ്റവും വലിയ ചടങ്ങ് ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു മോളെ.
അപ്പോൾ വലിയ ഹീറോയിസം ആണെന്ന് കെ ബി ganeshkumar കരുതുന്നുണ്ടെങ്കിൽ അതിന് അത്രത്തോളം നിലവാരമേ ഉള്ളൂ എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. എപ്പോഴും കെ എസ് ആർ ടി സിയെ പുകഴ്ത്തി പറയാൻ മാത്രമേ കെ ബി ഗണേഷ് കുമാറിന് സമയമുള്ളൂ.
എന്നാ പോ.
ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരു ഹീറോ കളിക്കാനല്ലാതെ, ഒരു സിനിമാ നടൻ സിനിമയിൽ അഭിനയിക്കുന്നത് പോലെ ജനങ്ങൾക്ക് മുന്നിൽ അഭിനയിക്കാനല്ലാതെ എന്ത് പ്രസക്തമായിട്ടുള്ള മാറ്റമാണ് കെ എസ് ആർ ടി സിയിൽ വരുത്തിയിട്ടുള്ളത്? ഇപ്പോഴും നിന്ന് പറയുന്നത് നഷ്ടമാണെന്നാണ്. ജനങ്ങൾക്ക് വേണ്ടി ഇത്രയും ത്യാഗം നിങ്ങളെങ്കിൽ സഹിക്കണ്ട. കോർപ്പറേഷൻ അല്ലെങ്കിൽ ഓരോ അതാത് കോർപ്പറേഷനുകൾക്ക് അതാത് പരിധിയിൽ ഓടുന്ന വണ്ടികളുടെ അങ്ങ് ഇത് നിങ്ങളങ്ങ് കൊടുക്ക്, ചാർജ് കൊടുക്ക്, അവരതങ്ങ് നോക്കിക്കോട്ടെ.